നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേതാക്കളുടെ തമ്മിലടിയും വിശ്വാസികളുടെ കൂട്ടയടിയും. പ്രിയ സഹോദരി സഹോദരന്മാരെ, സമൂഹത്തിൽ നമ്മുടെ കൈ കിട്ടുന്ന വീഡിയോകൾ കാണുമ്പോൾ മറുപടി പറയാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം നന്മയും തിന്മയും തിരിച്ചറിയുന്ന ഒരു മനുഷ്യന് ഇതൊരു തിന്മയാണെന്ന് പറയാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. അതാണ് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ. അവിടെ ഞങ്ങൾ മുമ്പിലിരിക്കുന്ന ആൾക്കാർ വർഷങ്ങൾ കൊണ്ട് സീനിയറായിരിക്കുന്ന വലിയ വലിയ പാസ്റ്റർമാരാണ്. അവർക്ക് സമൂഹത്തിൽ വലിയ സ്റ്റാറ്റസ് ഉണ്ട്, സമൂഹത്തിൽ വലിയ വ്യക്തികളാണ്. അവരെ ഇന്നവരൊക്കെ ബഹുമാനിക്കുന്നു, അവർ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊന്നും ഈ കാണുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ബാധിക്കുന്ന ഒന്നേ അല്ല. ഈ കാണുന്നതും ഈ കേൾക്കുന്നതും ഈ സംഭവിക്കുന്നതും ഇത് കണ്ടിട്ട് ഒന്നും പറയാൻ പാടില്ല, ഇതിങ്ങനെ നടക്കും, അതല്ല നിങ്ങൾ പറയുന്നതാണ് കുറ്റം, ഈ കാണിക്കുന്നതൊന്നുമല്ല എന്നാണ് ചിലരുടെ വാദഗതി, ചിലരുടെ ചിന്താഗതി. നിങ്ങളൊന്നും പറയണ്ട, കാരണം എന്താ, അതങ്ങനെയാണ്, ഞങ്ങൾ പറയുമ്പോഴാണ് പ്രശ്നം. ഇല്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഞങ്ങൾക്ക് പറയാൻ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത് ഞങ്ങളുടെ രാജ്യവും ഞങ്ങളുടെ കർത്താവുമാണ്. കാരണം കർത്താവിന്റെ ശരീരത്തെ നശിപ്പിക്കുന്നവനെ നോക്കിക്കൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുകയില്ല. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. IPCയുടെ ഒരു സഭാ ഹാളിൽ കർത്തൃമേശ മൂടി വെച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ മനസ്സിലാവുന്ന അങ്ങനെയാണ്. കർത്തൃമേശയുടെ ആരാധന നടക്കുന്ന സമയത്ത് പാസ്റ്ററുകൾ ചെന്ന് ഒരു വിശ്വാസി സംസാരിക്കുകയും പിന്നെ അവിടെ അടിയാകുന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ സത്യത്തിൽ അത് എടുത്ത് പുറത്തുവിട്ട ആള് നല്ല മനുഷ്യനെന്നേ പറയാൻ പറ്റൂ. കാര്യം എന്താ? അത് ഇതാണ് കാര്യം. കർത്താവിന്റെ സഭ ഒരിക്കലും രഹസ്യമല്ല. നമ്മുടെ കർത്താവ് രഹസ്യത്തിലല്ല ജീവിച്ചത്. അതുപോലെ സഭയ്ക്കകത്ത് പാടില്ലാത്ത കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന ആ സഹോദരൻ നന്ദി അറിയിക്കുകയാണ്. ദൈവം തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ കരങ്ങളെ ബലപ്പെടുത്തിയത്. കാരണം നിന്റെ എല്ലാം മുഖം മൂടി അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യണം. കാരണം നീ നഗ്നനാണെന്ന് ലോകം അറിയണം. ഈ മൂടി വെച്ച് മുഖം മൂടി വെച്ച് നടക്കുന്ന നീയെല്ലാം നഗ്നനാണെന്ന് ലോകം അറിയണം. നല്ലവർക്ക് ഒന്നിനെ കുറിച്ചും ഭയമില്ല, അവർ പരസ്യമായി തന്നെ ജീവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വിശ്വാസികൾ തമ്മിലടിക്കുകയാണ്. എന്താ കാരണം? അതിനൊരു കാരണം ഇതാണ്. IPCയുടെ ജനറൽ കൗൺസിലും സ്റ്റേറ്റ് കൗൺസിലും ഇവർ തമ്മിൽ പോലും യാതൊരു നിലയിലുള്ള ബന്ധവുമില്ല. ഇവർ തമ്മിലടിയാണ്.
ഇവർ തമ്മിൽ കുത്താണ്, ഇവർ തമ്മിൽ ഒറ്റ കൊടുപ്പാണ്, ഇവർ തമ്മിൽ തമ്മിൽ മുഖത്തോട് പോകാൻ നോക്കിയില്ല, ഇവർ തമ്മിൽ തമ്മിൽ യാതൊരു സ്നേഹബന്ധമോ ക്രിസ്തുവിലുള്ള ഏകത്വമോ ഇവർക്കില്ല. ഇവർ സ്റ്റേറ്റ് വേറെ ജനറൽ വേറെ എന്ന രീതിയിൽ ഇവർ സമൂഹത്തിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഭരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഫീസറെ, ഓഫീസിൽ ജോലി ചെയ്യുന്ന മാനേജറുടെ പേരിൽ ഇതെല്ലാം ചാരിക്കൊടുത്ത വീഡിയോ ലൈവ് അല്ലെങ്കിൽ പത്രസമ്മേളനം നമ്മൾ കണ്ടതാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇവരെ എന്തിനാണ് തമ്മിലടിക്കാനാക്കിയിരിക്കുന്നത്? ഇവർ തമ്മിൽ ഒരു ബന്ധമില്ല. എന്നിട്ട് ആ മാനേജറുടെ പേരിൽ ഇതെല്ലാം ചുമത്തി ജനത്തോട് ഞങ്ങൾക്ക് ഭരിക്കാൻ പറ്റുന്നില്ല എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവർ അപേക്ഷിച്ചിരിക്കുകയാണ്. കേൾക്കണേ, I2 Suni പോലും അതെടുത്ത് വെച്ച് ചന്തക്കോസ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കിടയായി. ഇത് സംസാരിക്കാൻ വരുത്തി വെച്ചതാരാണ്? ജനങ്ങൾ തിരഞ്ഞെടുത്ത നേതാക്കന്മാരാണ്. നേതാക്കന്മാരെ, ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇതിനൊന്നും സമയമില്ലേ? നിങ്ങൾ നിങ്ങളുടെ കീശ വീർപ്പിക്കുവാനും നിങ്ങൾ നിങ്ങളുടെ കുടുംബം വളർത്താനും വേണ്ടിയാണ് ഈ ക്രിസ്തുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇത് ഒഴിഞ്ഞു മാറി നിൽക്കൂ, നിങ്ങൾ പണം സമ്പാദിക്കൂ. ഒരു സഭയ്ക്കകത്തൊരു പ്രശ്നം വന്നാൽ ആ സഭാ സംബന്ധമായ കാര്യങ്ങൾ കൃത്യമായി പരിഹരിച്ച് സമൂഹത്തിൽ മാതൃകയാക്കി നിർത്താൻ നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യുമല്ലേ? കാരണം നിങ്ങൾ തന്നെ തമ്മിലടിയാണ്, പാസ്റ്റർമാർ തമ്മിലടിയാണ്. അങ്ങനെയാകുമ്പോൾ വിശ്വാസികൾ എങ്ങനെ തമ്മിലടിക്കാതിരിക്കും? അമ്പമ്പേ നാണക്കേട്. ഇതാണോ ക്രിസ്തുവിന്റെ ശരീരം? നിങ്ങളാണോ ഉണർവിനായി പ്രാർത്ഥിക്കുന്നത്? നിങ്ങളാണോ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നത്? കർത്താവിന്റെ നാമം, കർത്താവിന്റെ ശരീരത്തെ നിന്ദാപാത്രമാക്കി മാറ്റുന്ന ജഡീകത ഈ സഭയ്ക്കകത്ത് വളർന്നുകൂടിയിരിക്കുന്നു. IPC മാത്രമല്ല, അസംബ്ലീസിനകത്തും. ആർക്കാണ് മാനസാന്തരം ആവശ്യം? നേതാക്കന്മാർ തുടങ്ങി വിശ്വാസികൾക്ക് ഓരോരുത്തർക്കും മാനസാന്തരം ആവശ്യമാണ്. പുറമെ പാപികളായ മനുഷ്യരോട് മാനസാന്തരപ്പെടാൻ പറയുമ്പോൾ ആദ്യം മാനസാന്തരപ്പെടേണ്ടത് നേതാക്കന്മാരും വിശ്വാസികളുമാണ്. നേതാക്കന്മാർ തമ്മിലടിച്ച് സഭയെ കൂട്ടുകടിക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഇന്നത്തെ ആത്മീയ ലോകം. അല്ലാതെ ഇവിടെ വേറൊന്നും സംഭവിക്കുന്നില്ല. ജഡീകത കടന്നുകൂടി ജഡീകത വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു സമൂഹമായി ഇന്ന് IPC അസംബ്ലീസോടും മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് കടന്നുകൂടിയ ജനാധിപത്യ വ്യവസ്ഥകൾ ശരിയായി കൈകാര്യം ചെയ്യാതെ അതിന്റെ ദൈവസഭയെ തകിടം മറിക്കുന്ന ക്രിസ്തുവിനെ ശരീരം നശിപ്പിക്കുന്ന രീതിയിൽ ഈ സകല സീമകളും ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ ജനാധിപത്യ രീതികൾ ഈ സഭയ്ക്കകത്ത് നടമാടുമ്പോൾ ക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തുകയില്ല, ക്രിസ്തുവിന്റെ നാമത്തെ ദുഷിക്കുകയാണ് ഈ സഭകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് പോംവഴി? പോംവഴി ഒന്നേ ഉള്ളൂ. അയ്യോ നേതാക്കന്മാരെ, മാനസാന്തരപ്പെടുവിൻ. വിശ്വാസികൾക്ക് നിങ്ങൾ നല്ല മാതൃക കാണിക്കുവിൻ. നിങ്ങൾ തമ്മിലടിക്കുമ്പോൾ വിശ്വാസികൾ കൂട്ടുകടി അടിക്കുന്നു. അതാണ് ആ സഭയ്ക്ക് നടന്നത്. ഇവിടെ ക്രിസ്തുവിന്റെ നാമം ദുഷിക്കപ്പെടുത്തുന്നത്, ക്രിസ്തുവിന്റെ നാമത്തെ നിന്ദിപ്പിക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത നിങ്ങൾ ഓരോരുത്തരുമാണ്. സ്റ്റേറ്റും ജനറൽ കൗൺസിലും തമ്മിൽ യാതൊരു ബന്ധമില്ലാതിരിക്കുമ്പോൾ പ്രാദേശിക സഭയിൽ അടി നടക്കാതിരിക്കുമോ?
മാനസാന്തരം ആർക്കാണ് ആവശ്യം? നേതാക്കന്മാരെ, നിങ്ങൾക്കാണ്. നിങ്ങളെയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങളെയാണ് ലോകം ഈ സഭയുടെ ഭാഗമായി കാണുന്നത്. നിങ്ങൾ ക്ഷമയില്ല, നിങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധമില്ലാതിരിക്കുമ്പോൾ വിശ്വാസികൾ എന്ത് ചെയ്യും? പാവം വിശ്വാസികൾ അവരും നിങ്ങൾ പറഞ്ഞു കൊടുത്ത രാഷ്ട്രീയ ചിന്താഗതിയിൽ അവരും തമ്മിലടിക്കുന്നു. അങ്ങനെ തമ്മിലടിക്കുന്ന വീഡിയോയാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. കർത്താവ് ഇതിനെല്ലാം ഒരു പരിഹാരം വരുത്തട്ടെ. അവൻ ഇതിനെല്ലാം ഒരു വിധി കൽപ്പിക്കട്ടെ. അയ്യോ, തന്റെ സഭയെ നശിപ്പിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. കാണാം.
സകലമാന മഹത്വം കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ. പാട്ട് പാടി കർത്താവിന് മഹത്വം.
കർത്താവിന്റെ ശരീരത്തെ നേതാക്കന്മാർക്കും നേതാക്കന്മാർ വഷളാക്കിയ വിശ്വാസികൾക്കും ഇത്തരത്തിൽ സമൂഹത്തിൽ ദുഷിപ്പിക്കാം. ഇത് തെറ്റ് എന്ന് പറയുന്നത് കൊണ്ടാണ് ഞങ്ങളെ നിങ്ങൾ കുറ്റം വിധിക്കുന്നെങ്കിൽ ആ കുറ്റം വിധി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഇത് തെറ്റ്. നേതാക്കന്മാർ തുടങ്ങി വിശ്വാസികളെ തെറ്റിലേക്ക് നയിച്ച സകല നേതാക്കന്മാരും മാനസാന്തരപ്പെട്ട് സഭയെ ശുദ്ധീകരിക്കുക. കർത്താവിന്റെ കരങ്ങളിൽ നിന്നെയെല്ലാം ഏൽപ്പിക്കുന്നു. God bless you.